KIMS Health Bahrain നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു four P M News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers and Al Rehoboth Air Conditioning Company.
നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് പതിമൂന്ന് ചൊവ്വാഴ്ച ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. പാരീസ് ഒളിമ്പിക്സ് ഗെയിംസിൽ മികച്ച നേട്ടങ്ങൾ കൈവരിച്ച ബഹ്റൈൻ അത്ലറ്റുകളെ ബഹ്റൈൻ ഭരണാധികാരികളായ ഹമദ് രാജാവും കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫയും അഭിനന്ദിച്ചു. ഇരുവരും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ കായിക വികസനത്തിനും അന്താരാഷ്ട്ര തലത്തിൽ മികച്ച ഫലങ്ങൾ നേടുന്നതിനും സഹായകമായ പരിപാടികളും സംരംഭങ്ങളും നടത്തേണ്ടതിന്റെ പ്രാധാന്യവും ചർച്ച ചെയ്തു. ഇതോടൊപ്പം മിഡിൽ ഈസ്റ്റ് സംഘർഷങ്ങളും ഗാസ മുനമ്പിലെ മാനുഷിക സാഹചര്യവും ഉൾപ്പെടെ പ്രാദേശികവും അന്തർദേശീയവുമായ സംഭവവികാസങ്ങൾ ഇരുവരും അവലോകനം ചെയ്തു. ബഹ്റൈൻ പാസ്പോർട്ട് ബഹ്റൈനിലുള്ളവർക്ക് നേരിട്ടെത്തിച്ചു കൊടുക്കുന്നതിനുള്ള സംവിധാനം നിലവിൽ വന്നതായി ആഭ്യന്തര മന്ത്രാലയ under secretary Sheikh Hisham bin Abdulrahman Al Khalifa വ്യക്തമാക്കി. Nationality, Passport and Residence Affairs Authority, Bahrain e Portal, Bahrain e Government Authority, Tamkeen Logistic Service എന്നിവയുമായി സഹകരിച്ചാണ് പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഉയർന്ന സുരക്ഷാ സംവിധാനത്തിലായിരിക്കും പാസ്പോർട്ട് ഉടമകൾക്ക് എത്തിക്കുക. പാസ്പോർട്ട് ഉടമകൾക്ക് അയച്ച വിവരം എസ് എം എസ് വഴി അറിയിക്കുകയും ചെയ്യും.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
Chemmanur Jewellers, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
ബഹ്റിനിലെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ലഘുഭക്ഷണശാലകൾ തുറക്കാൻ തീരുമാനിച്ച് ആരോഗ്യ മന്ത്രാലയം. ലഘുഭക്ഷണങ്ങൾ വിതരണം ചെയ്യുന്ന പതിമൂന്ന് പുതിയ കഫ്തീരിയകളാണ് തുറക്കുന്നത്. രോഗികൾക്കും സന്ദർശകർക്കും ഇത് സൗകര്യപ്രദമാകുമെന്ന കണക്കുകൂട്ടലിലാണ് പുതിയ തീരുമാനം. ഇതിനായുള്ള ടെൻഡർ ആരോഗ്യ മന്ത്രാലയം ക്ഷണിച്ചിട്ടുണ്ട്. കഫ്തീരിയകൾ ദിവസവും രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ഏഴ് വരെ തുറക്കണമെന്നാണ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. ജൂൺ പന്ത്രണ്ടിന് മനാമ സൂക്കിലുണ്ടായ അഗ്നിബാധയെ തുടർന്ന് ഷോപ്പും ജോലിയും നഷ്ടപ്പെടുകയും ചെയ്ത ഇന്ത്യക്കാരെ സഹായിക്കാനായി അറുപതോളം സംഘടനകളും സാമൂഹിക പ്രവർത്തകരും ചേർന്ന് രൂപീകരിച്ച സഹായ കമ്മിറ്റി സ്വരൂപിച്ച ധനസമാഹരണവും വിതരണവും സമാപിച്ചു. ജൂലൈ ഒൻപതിനാണ് ആദ്യ ഗഡു സഹായം വിതരണം ചെയ്തത്. മനാമ കെ സിറ്റിയിൽ നടന്ന യോഗത്തിലാണ് ബാക്കിയുള്ള മുഴുവൻ തുകയും വിതരണം ചെയ്തത്. സഹായിച്ച സംഘടനാ പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ കമ്മിറ്റി നടത്തിയ പ്രവർത്തനങ്ങളും കണക്കുകളും അവതരിപ്പിച്ചു. കൺവീനർ ഹാരിസ് പഴയങ്ങാടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഫൈസൽ വില്യാപ്പള്ളി സ്വാഗതവും ബദറുദ്ദീൻ പൂവാർ നന്ദിയും പറഞ്ഞു. കെ ടി സലീം പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സുബൈർ കണ്ണൂർ കൂട്ടായ പ്രവർത്തനത്തിൽ പങ്കാളികളായ സംഘടനകളെ അനുമോദിക്കുകയും നുബിൻ അൻസാരി കണക്കുകൾ അവതരിപ്പിക്കുകയും ചെയ്തു. സുധീർ തിരുനിലത്ത്, മജീദ് തണൽ, അഷ്കർ പൂഴിത്തല, ബിനു കുന്നന്താനം, ഒ കെ കാസിം, ബിനു മണ്ണിൽ, ഷാജി മുതല, റഷീദ് മാഹി, അൻവർ കണ്ണൂർ, കെ കെ അഷ്റഫ്, ശ്യാംകുമാർ എന്നിവർ സംസാരിച്ചു. തുടർ ആവശ്യമുള്ളവർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകാനായി സഹായ കമ്മിറ്റിയുടെ ആക്ഷൻ ടീം ഇനി വരുന്ന മൂന്ന് മാസങ്ങളിൽ തുടരുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ചൂടിനെ നേരിടാൻ വർഷങ്ങളുടെ സേവന പാരമ്പര്യവുമായി Al Rehoboth air conditioning company. Window A C servicing വെറും നാല് ദിനാറിനും സ്പ്ലിറ്റ് എ സി സർവീസിംഗ് വെറും എട്ട് ദിനാറിനും. കൂടാതെ air conditioning sales, A C services, duct work, refrigeration വർക്കുകൾ, building maintenance, electric and plumbing ജോലികൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മികച്ച സേവനത്തോടെ നൽകുന്നു Al Rehoboth air conditioning company. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ മൂന്ന് എട്ട് പൂജ്യം രണ്ട് നാല് ആറ് ആറ് പൂജ്യം. ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
കുറഞ്ഞ വരുമാനക്കാർക്കായുള്ള Indian Ladies Association spoken English ക്ലാസുകൾ സെപ്റ്റംബർ ആറിന് തുടങ്ങും. ബഹ്റിനിൽ താമസിക്കുന്ന എല്ലാ രാജ്യങ്ങളിലെയും താഴ്ന്ന വരുമാനമുള്ളവർക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തതാണ് ക്ലാസുകൾ. ഇംഗ്ലീഷിൽ അടിസ്ഥാന ആശയവിനിമയ വൈദഗ്ധ്യം നേടുന്നതിന് സഹായിക്കുക, ജോലിയിലും സാമൂഹിക ഇടപെടലുകളിലും കൂടുതൽ ഫലപ്രദമായി ഇടപെടാൻ പ്രാപ്തരാക്കുക എന്നിവയാണ് ഇതിന്റെ ലക്ഷ്യം.
സ്പീക്കീസി സബ് കമ്മിറ്റി അംഗങ്ങളായ ഡോക്ടർ റൂബി തോമസും നിഷ മാറോളിയും ചേർന്ന് കോഴ്സ് ഏകോപിപ്പിക്കും. രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന കോഴ്സിന്റെ ഭാഗമായി ആഴ്ചയിൽ രണ്ട് തവണ ക്ലാസുകളുണ്ടായിരിക്കും. പത്ത് ദിനാറാണ് ഫീസ്. ഈ ഫീസ് അടയ്ക്കാൻ കഴിയാത്തവർക്ക് സ്പോൺസർഷിപ്പ് ഏർപ്പാടാക്കുമെന്നും ഹൈസ്കൂൾ വിദ്യാഭ്യാസമുള്ളവർക്ക് ഇതിൽ ചേരാമെന്നും ഭാരവാഹികൾ അറിയിച്ചു. താൽപ്പര്യമുള്ളവർ ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനകം അപേക്ഷ സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് മൂന്ന് അഞ്ച് ആറ് പൂജ്യം പൂജ്യം നാല് ആറ് അല്ലെങ്കിൽ മൂന്ന് ഒൻപത് രണ്ട് അഞ്ച് ഏഴ് ഒന്ന് അഞ്ച് പൂജ്യം എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. കടലിൽ നിന്ന് ചെറുമത്സ്യങ്ങൾ പിടിക്കുന്നതിന് വിലക്കുള്ള സാഹചര്യത്തിൽ അവ പിടിച്ചതിന്റെ പേരിൽ ആറു പേർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചതായി പബ്ലിക് പ്രോസിക്യൂഷൻ അറിയിച്ചു. ഇന്ത്യൻ വംശജരായ ആറുപേരുടെ കേസാണ് ലോവർ ക്രിമിനൽ കോടതിക്ക് കൈമാറിയത്. കോസ്റ്റ് ഗാർഡിൽ നിന്നുള്ള വിവരമനുസരിച്ച് പ്രതികളെ ചോദ്യം ചെയ്യുകയും കുറ്റം സമ്മതിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഇവരുടെ കേസ് കോടതിക്ക് കൈമാറിയത്. ശേരി അടക്കമുള്ള ചെറുമത്സ്യങ്ങളെയാണ് ഇവർ പിടിച്ചിരുന്നത്. ക്ലബിൽ വെച്ചുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് ഒരു സ്ത്രീയുടെ വിരൽ കടിച്ചു മുറിച്ച പ്രവാസി വനിതയ്ക്ക് മൂന്ന് വർഷം തടവ്. ഈ വർഷം ഏപ്രിലിൽ ജുഫൈറിലെ ഹോട്ടലിനോട് ചേർന്ന ക്ലബിലാണ് സംഭവം നടന്നത്. മൊറോക്കോക്കാരിയായ യുവതിയാണ് പ്രതി. വാക്കേറ്റത്തെ തുടർന്ന് പ്രതി ഇരയുടെ വിരൽ കടിച്ചെടുക്കുകയായിരുന്നു. വനിതാ സെക്യൂരിറ്റി ഗാർഡ് എത്തിയാണ് ഇവയെ രക്ഷപ്പെടുത്തിയത്.